ഇതാണ് ലാജ്മൻ ലൈറ്റ് ഹൗസ്. ഫ്രാൻസിന്റെ വെസ്റ്റേൺ കോസ്റ്റിലാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കാണുമ്പോൾ ചെറിയൊരു ലൈറ്റ് ഹൗസായി തോന്നുമെങ്കിലും ഇവിടെയുള്ള ലൈറ്റ് ഹൗസ് കീപ്പർക്ക് രണ്ട് മില്യൺ ഡോളറാണ് സാലറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് പതിനേഴ് കോടി ഇന്ത്യൻ രൂപ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഓരോ ദിവസവും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇവിടെ ലൈറ്റ് ഹൗസ് കീപ്പറായി ജോലി ചെയ്താൽ ലഭിക്കുക എന്ന് സാരം. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറിൽ വെറും ഒരു മണിക്കൂർ മാത്രം പണിയെടുത്താലും മതി. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് മണിക്കൂർ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചിലവഴിക്കാം. ഈയൊരു ജോലിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് ആർട്ടിക്കിളുകൾ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. കേൾക്കുമ്പോൾ ഇതിനേക്കാൾ മികച്ച ഒരു ജോലി ലോകത്തില്ല എന്നൊക്കെ തോന്നുമെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ഈ ലൈറ്റ് ഹൗസിന്റെ പ്രത്യേകത എന്താണെന്നും എന്തിനാണിത്ര സാലറി എന്നുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ലാജ്മൻ ലൈറ്റ് ഹൗസിന്റെ നിഗൂഢതയിലേക്ക് കടക്കുന്നതിനു മുമ്പ് നമുക്ക് വർഷങ്ങൾക്ക് മുൻപുള്ള സമുദ്ര സഞ്ചാരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഈ ലൈറ്റ് ഹൗസിന്റെ നിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ചെറുബോട്ടുകൾ കണ്ടുപിടിക്കുന്നത്. കാലക്രമേണ സാധനങ്ങൾ കൊണ്ടുപോകാൻ വലിയ ഷിപ്പുകൾ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ പുരാതന കാലത്ത് കൃത്യമായ കോമ്പസുകളോ നേവിഗേഷൻ സിസ്റ്റങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ കടൽ യാത്രകൾ വളരെ അപകടം പിടിച്ചതായിരുന്നു. രാത്രിയിലോ മോശം കാലാവസ്ഥയിലോ നാവികർക്ക് തീരം കണ്ടെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇതുകാരണം കപ്പലുകൾ പലപ്പോഴും പാറകളിൽ ഇടിച്ച് മുങ്ങിപ്പോവുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇത് പുരാതന സിവിലൈസേഷന് വലിയൊരു തിരിച്ചടിയായിരുന്നു. കാരണം രാത്രിയിൽ കപ്പലുകൾക്ക് ദിശ തെറ്റിയാലോ മറ്റോ കടലിന്റെ നടുവിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇരുട്ടിൽ യാത്ര ചെയ്യുന്നത് അതിനേക്കാൾ അപകടം പിടിച്ചതായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ഈജിപ്തിലെയും ഗ്രീസിലെയും പുരാതന ഭരണാധികാരികൾ ഒരു ആശയവുമായി മുന്നോട്ട് വരികയായിരുന്നു. അതായത് തീരത്തിനടുത്തുള്ള ഉയർന്ന കുന്നുകളിലോ ഗോപുരങ്ങളിലോ അവർ തീ കത്തിക്കുകയും അങ്ങനെ ആ തീയുടെ പ്രകാശത്താൽ നാവികർക്ക് തീരം കാണാൻ കഴിയും എന്നതുമായിരുന്നു ആ ആശയം. എന്നാൽ ഉയർന്ന കുന്നുകളില്ലാത്ത തീരങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടേയിരുന്നു. ഉദാഹരണത്തിന് ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്ന തീരപ്രദേശ നഗരത്തിലെ സാമ്പത്തികാവസ്ഥ കടൽ വ്യാപാരത്തെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ അവിടെയുള്ള ഭൂരിഭാഗം തീരപ്രദേശങ്ങളും വലിയ പാറകളാൽ ചുറ്റപ്പെട്ടിരുന്നതുകൊണ്ട് തന്നെ പല കപ്പൽ അപകടങ്ങളും സംഭവിച്ചുകൊണ്ടേയിരുന്നു. അതിനാൽ തന്നെ അലക്സാണ്ട്രിയയിലെ രാജാവ് ഗ്രീക്ക് ആർക്കിടെക്ട് ആയിട്ടുള്ള സ്ട്രാറ്റസ് ഓഫ് നിഡസിന്റെ സഹായം തേടുകയും ബി സി ഇരുന്നൂറ്റമ്പതിൽ അദ്ദേഹം ലോകത്തിലെ ആദ്യത്തെ ലൈറ്റ് ഹൗസായ ഫെറോസ് ഓഫ് അലക്സാണ്ട്രിയ നിർമ്മിക്കുകയും ചെയ്തു.
എല്ലാ വൈകുന്നേരവും തീ കത്തിച്ചിരുന്ന ഒരു വലിയ ലൈറ്റ് ഹൗസ് ആയിരുന്നു അത്. കൂടാതെ ഈ ലൈറ്റ് ഹൗസ് പുരാതന അത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നു. ആ ലൈറ്റ് ഹൗസിലെ വെളിച്ചം അൻപത് കിലോമീറ്റർ അകലെ നിന്ന് പോലും കാണാൻ കഴിയുമായിരുന്നുവത്രേ. ഈയൊരു പദ്ധതി ആയിരക്കണക്കിന് കപ്പലുകൾക്ക് കൃത്യമായ വഴി കാണിച്ച് സുരക്ഷിതമായി തീരത്തെത്താൻ സഹായിച്ചിരുന്നു. കൂടാതെ ആ ലൈറ്റ് ഹൗസ് വെള്ള മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. അതിന്റെ ചിത്രം ഈജിപ്ഷ്യൻ നാണയങ്ങളിൽ പോലും അച്ചടിച്ചിരുന്നു. അങ്ങനെ ഒന്നാം നൂറ്റാണ്ട് മുതൽ അഞ്ചാം നൂറ്റാണ്ട് വരെ റോമൻ സാമ്രാജ്യം കടൽ വ്യാപാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നിരവധി ലൈറ്റ് ഹൗസുകൾ നിർമ്മിച്ചു. ഇവ സാധാരണയായി കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. മുകളിൽ തീ കത്തിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ ഒരു സ്ട്രക്ചറും ഉണ്ടായിരുന്നു. സ്പെയിനിലെ ടവർ ഓഫ് ഹെർക്കുലീസ് പോലുള്ള ചില റോമൻ ലൈറ്റ് ഹൗസുകൾ ഇന്നും നിലവിലുണ്ട്. എന്നാൽ റോമിന്റെ പതനത്തിനു ശേഷം ലൈറ്റ് ഹൗസ് നിർമ്മാണം നിലക്കുകയും കടൽ യാത്ര കുറയുകയും പല പഴയ ലൈറ്റ് ഹൗസുകളും നശിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിനും ഫ്രാൻസിനുമായി കുറച്ച് ലൈറ്റ് ഹൗസുകൾ മാത്രമാണ് ബാക്കിയായത്. അങ്ങനെ ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി അഞ്ഞൂറുകളിൽ ക്രിസ്റ്റഫർ കൊളംബസ്, വാസ്കോഡഗാമ തുടങ്ങിയ പര്യവേക്ഷകർ കടൽ പര്യവേക്ഷണം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. പതിയെ കടൽ വ്യാപാരവും വർദ്ധിച്ചു. സ്വാഭാവികമായും ലൈറ്റ് ഹൗസുകളും വീണ്ടും നിർമ്മിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് വെളിച്ചം കൂടുതൽ തിളക്കമുള്ളതാവാൻ വേണ്ടി ഓയിൽ ലാമ്പുകളും ഗ്ലാസ് ലെൻസുകളും ഉപയോഗിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ ഇംഗ്ലണ്ടിലെ എഡ്യുസ്റ്റോൺ ലൈറ്റ് ഹൗസാണ് ആദ്യത്തെ മോഡൽ ലൈറ്റ് ഹൗസായി അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറോടെ കെറോസൽ ലാംപ്സ് എണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുകയും ഇത് ലൈറ്റ് ഹൗസിലെ വെളിച്ചം കൂട്ടുകയും കൂടുതൽ പവർഫുൾ ആക്കുകയും ചെയ്തു. ഫ്രെസ്നൽ ലെൻസിന്റെ കണ്ടുപിടുത്തം കാരണത്താൽ ലൈറ്റ് ഹൗസിലെ വെളിച്ചം കിലോമീറ്ററുകൾ അകലേക്ക് വരെ എത്താനും സഹായിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല തീരദേശത്തും കൃത്യമായ ലൈറ്റ് ഹൗസുകൾ ഇല്ലാത്ത കാരണത്താൽ അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടേയിരുന്നു. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കപ്പൽ അപകടങ്ങളിൽ ഒന്നായ എസ് എസ് അറ്റ്ലാന്റിക്കിന്റെ കപ്പലപകടം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് രാത്രി ഈ കപ്പൽ വലിയ കൊടുങ്കാറ്റിലും കട്ടിയുള്ള മൂടൽമഞ്ഞിലുമൊക്കെ പെട്ട് വലിയ പാറക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറുകയും മിനിറ്റുകൾക്കകം ഷിപ്പ് പൂർണ്ണമായും മുങ്ങിപ്പോയെന്ന് മാത്രമല്ല ആയിരക്കണക്കിന് യാത്രക്കാരിൽ അഞ്ഞൂറ്റമ്പതോളം പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വടക്കൻ അറ്റ്ലാന്റിക്കിൽ, പ്രത്യേകിച്ച് വടക്കൻ ഫ്രാൻസിലെ ബ്രിട്ടനി തീരത്തിനടുത്തുള്ള ഭാഗം ധാരാളം പാറകളുള്ള ഒരു ഡേഞ്ചറസായ പ്രദേശമാണ്. അതിനാൽ തന്നെ ഇവിടെ ഒരുപാട് കപ്പൽ അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു.
കൂടാതെ അവിടുത്തെ കാലാവസ്ഥയും പലപ്പോഴും മോശമായിരുന്നു. കൂടെ കൂടെ കൊടുങ്കാറ്റും ഉണ്ടാകുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി നാലിനും ഇടയിൽ മുപ്പത്തൊന്ന് കപ്പലുകൾ ഈ പ്രദേശത്തെ പാറകളിലിടിച്ച് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ അപകടം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലായിരുന്നു. ഡ്രുമോൺ കാസിൽ എന്ന ഷിപ്പ് ഫ്രാൻസിനടുത്ത് ഒരു പാറയിലിടിച്ച് മുങ്ങുകയും അതിൽ ഇരുന്നൂറ്റമ്പത് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേ വർഷം ഒരു ഭീമൻ കൊടുങ്കാറ്റിൽ അൻപതിലധികം ബോട്ടപകടങ്ങൾക്കും കാരണമായിരുന്നു. അതിനുശേഷമാണ് ഫ്രഞ്ച് സർക്കാർ കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പ്രദേശത്ത് ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. ഇത് സുമോൻ ലൈറ്റ് ഹൗസ്, ഫ്രഞ്ചിൽ ലെജ്മന്റ് എന്ന് അറിയപ്പെടുന്ന ലൈറ്റ് ഹൗസിന്റെ നിർമ്മാണത്തിന് വഴിവെച്ചു. പക്ഷേ മറ്റു ലൈറ്റ് ഹൗസുകൾ നിർമ്മിക്കുന്നത് പോലെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിക്കുന്നത് അത്ര എളുപ്പമല്ലായിരുന്നു. ആറ് വർഷത്തോളം ഇവിടെ ലൈറ്റ് ഹൗസ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും വലിയ തിരകളും മോശമായ കാലാവസ്ഥയും ഈ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. എന്തിനേറെ പറയണം, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഒരു വലിയ കൊടുങ്കാറ്റ് ഇവിടെ പണിതുകൊണ്ടിരുന്ന ഒരു ലൈറ്റ് ഹൗസിന്റെ ഭാഗത്തെ മുഴുവൻ തുടച്ചു നീക്കിയിരുന്നു. അതിനാൽ തന്നെ പലരും ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് പണിയുക എന്നത് അസാധ്യമാണെന്ന് വിശ്വസിച്ചു. പക്ഷേ ഏഴ് വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഫ്രഞ്ച് സർക്കാർ പണിതെടുത്തു. എന്നാൽ അവിടെ ജോലി ചെയ്ത ആദ്യത്തെ ലൈറ്റ് ഹൗസ് കീപ്പർ വെറും അഞ്ചു മാസത്തിനു ശേഷം ജോലി ഉപേക്ഷിക്കുകയായിരുന്നത്രേ. താൻ അവിടെ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നത്രേ അയാൾ തന്റെ ജോലി ഉപേക്ഷിച്ചത്. സത്യത്തിൽ ഫ്രഞ്ച് തീരത്ത് നിന്ന് മുന്നൂറ് മീറ്റർ അകലെ ആഴക്കടലിനാൽ ചുറ്റപ്പെട്ട് ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ് സുമോൺ ലൈറ്റ് ഹൗസ് എന്നുള്ളതാണ് സത്യം. ഈ ലൈറ്റ് ഹൗസിന് നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുണ്ട്. പക്ഷേ ഇവിടെയുള്ള കൊടുങ്കാറ്റുകൾക്കും കൂറ്റൻ തിരകൾക്കും ഇതിനെ പൂർണ്ണമായും മൂടാൻ കഴിയുമെന്നതാണ് വസ്തുത. അപ്പോൾ തന്നെ ഇതിന്റെ ഭയാനത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇതിനെല്ലാം പുറമെ കൊടുങ്കാറ്റും വലിയ തിരമാലകളും ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ലൈറ്റ് ഹൗസിലേക്ക് ഇടിച്ചു കയറുക. അതിനാൽ തന്നെ ഏതു നിമിഷവും ഇവിടെ ജോലി ചെയ്യുന്നവർ മരണത്തെ പ്രതീക്ഷിച്ചിരിക്കണം. ഇതിനെല്ലാം പുറമെ ഈ ലൈറ്റ് ഹൗസിൽ ജോലി ചെയ്യുന്നവർ വളരെ ഭയാനകവും പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള പല കഥകളും പറഞ്ഞിരുന്നുവത്രേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു ലൈറ്റ് ഹൗസ് കീപ്പർ രാത്രി വാതിലിൽ ആരോ മുട്ടുകയും തുടർന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോ അവിടെ ആരെയും കണ്ടിരുന്നില്ലത്രേ. ഈ ലൈറ്റ് ഹൗസ് കീപ്പറിനെ പിന്നീട് ലൈറ്റ് ഹൗസിൽ വെച്ച് കാണാതാവുകയുമായിരുന്നു. കൂടാതെ അയാളുടെ മൃതദേഹം പോലും കണ്ടെത്താനായില്ല എന്നും പറയപ്പെടുന്നു. ഇത്തരത്തിൽ പല കീപ്പർമാരും ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം ഇവിടെയുള്ള ജോലി ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. കാൽപ്പെരുമാറ്റങ്ങൾ, അടക്കം പറച്ചിലുകൾ, ജനലുകളിൽ മുട്ടുന്ന ശബ്ദങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടെയുള്ള ലൈറ്റ് ഹൗസ് കീപ്പർമാർ അനുഭവിച്ചിരുന്നുവത്രേ.
ഇതിനെല്ലാം പുറമെ ഈ പ്രദേശത്ത് ആയിരക്കണക്കിന് നാവികർ മരിച്ചതുകൊണ്ട് തന്നെ അവരുടെ ആത്മാക്കൾ ഇപ്പോഴും അവിടെ അലയുന്നുണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ പറയുന്നത് ഭയാനകമായ അന്തരീക്ഷവും ശക്തമായ കാറ്റും ആളുകളുടെ മനസ്സിനെ കൺഫ്യൂസ്ഡ് ആക്കുകയും ഇതവർക്ക് വിചിത്രമായ അനുഭവങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതുമാണ്. എങ്കിലും ഈ ലൈറ്റ് ഹൗസ് ഇപ്പോഴും നിഗൂഢതയായി തന്നെ തുടരുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ നിരവധി കീപ്പർമാർ ഈ ലൈറ്റ് ഹൗസിൽ വച്ച് നടന്ന തങ്ങളുടെ ഭയാനകമായ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഒടുവിൽ ഭൂരിഭാഗം രാജ്യങ്ങളും അവരുടെ ലൈറ്റ് ഹൗസിനെ ഓട്ടോമേറ്റഡ് ആക്കി മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജുമാൻ ലൈറ്റ് ഹൗസും അത്തരത്തിൽ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആക്കി മാറ്റുകയായിരുന്നു. അതിനാൽ തന്നെ അതിനുശേഷം ഒരു കീപ്പറും അവിടെ ജോലി ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് മില്യൺ ഡോളർ സാലറിയുടെ സത്യാവസ്ഥ എന്താണെന്ന്. സത്യത്തിൽ ഈ ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള നിഗൂഢത ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ജോലിയോ ഇത്രയും വലിയ സാലറിയോ ഫ്രഞ്ച് ഗവൺമെന്റ് ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് വീഡിയോകളും ആർട്ടിക്കിളുകളും നമുക്ക് ഇന്റർനെറ്റിൽ കാണാൻ സാധിക്കും. സത്യത്തിൽ അവയെല്ലാം ഈ ലൈറ്റ് ഹൗസിന്റെ നിഗൂഢതയെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി എന്നെങ്കിലും ഫ്രഞ്ച് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു ജോലി ഓഫർ ചെയ്യുകയും ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തുകൊണ്ട് വർഷത്തിൽ രണ്ട് മില്യൺ ഡോളർ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്താൽ നിങ്ങൾ ആ ജോലിക്ക് പോകുമോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.